Hi, welcome back. We are love to പോലീസുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ ആളെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആളുടെ കയറി കിടന്നിട്ട് ഈ ഒരു വീഡിയോ ഇൻട്രോ എടുക്കുന്നത്.
കിടന്നും ഇരുന്നും
എണീറ്റിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് മാറി അവിടെ ഇരുന്ന്, അവിടുന്ന് മാറി ഇവിടുന്ന് ഇരുന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ ഇരുത്തും, നമുക്ക് ഇവിടെ തന്നെ എടുക്കാം എന്ന് ഞാൻ പറഞ്ഞു.
ഇൻട്രോ ഞാൻ എടുത്തോളാം, മോൾ അവിടെ എവിടെയെങ്കിലും ഒന്ന് കിടന്നോ, ഞാൻ എടുത്തു വന്ന് കിടന്നോളാം.
കിടന്നാന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്കൊക്കെ കടക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടൊക്കെ ഇരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക അല്ലേ മൂസേ? മൂസന്
വേദന ചോദിച്ചാൽ ഞാനും ഇവിടെ ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു.
യെസ്, അതെ, വേദന ഒഴിച്ചാൽ. ഇന്നലെ വൈകുന്നേരം നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആൾക്ക്. അതിൻ്റെതായിട്ടുള്ള അയ്യോ അമ്മേ അച്ഛോ എന്നൊക്കെയുള്ള
പക്ഷെ എന്നെ വന്ന് കാണുന്നവര് ഫുൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, സുഖായില്ലേ, സുഖായില്ലേ, എന്ത് ചെയ്യണ്ട,
സുഖമായില്ല അത്. പക്ഷെ നമുക്ക് ഏറ്റവും വലിയ മടുപ്പെന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ.
ഇങ്ങനെ കിടക്കലാണ്. അത് ഇവർക്കൊന്നും അറിയത്തില്ലെന്ന് ഞാൻ ചിന്തിക്കും.
ആ അറിയില്ല അറിയില്ല, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി
അത് ഓടിപ്പാഞ്ഞ് ഞാൻ ഈയിടെ കൊണ്ട് ഭയങ്കര എല്ലാ കാര്യത്തിലും അങ്ങ് ആക്റ്റീവ് ആയിരുന്നു അല്ലേ. എപ്പോഴും വർക്കായിട്ടും കാര്യങ്ങളായിട്ടും വീട്ടിലെ കാര്യങ്ങളായിട്ടും ഓടി നടന്ന ആള് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നപ്പോൾ ഭയങ്കര അത് അഡ്ജസ്റ്റ് ആയി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇരുന്ന് കരയോട്ടോ വെച്ച് എനിക്ക് വെളിയിൽ പോണം വെച്ച്
ഇനി രക്ഷയില്ല. അപ്പൊ എന്തായാലും അത് കിടന്നിട്ട് വെള്ളം തന്നെയാണ് കേട്ടോ.
സങ്കടം വരുമ്പോ കണ്ട കണ്ണുനീര് വരുന്നുണ്ട്. പിന്നെ നല്ല ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഓ ചേട്ടനാ. ഇന്നലെ ജാനിക്കുട്ടി അവിടെ നിന്ന് എനിക്കൊരു ഒറ്റ ഓട്ടം, അച്ഛൻ രണ്ട് പിടി വിളിച്ചു. പിന്നെ ഞാൻ ഒളിച്ചു ഓട്ടം. ആ ചേട്ടനെ കണ്ടിട്ട് ആളെ സോഫയിലിരിക്കുന്നേ, അവിടെ ഉമ്മറത്തിന്റെ അവിടുത്തെ സോഫയിലിരിക്കുന്ന ആളാ.
ചേട്ടനെ കണ്ടോ? ചേട്ടനെ കുഞ്ഞിനെ കാണുമ്പോ ഓടും. ആ
അപ്പൊ പെട്ടെന്ന് ആള് ആർക്കും ആ സീറ്റ് കൊടുക്കില്ല. അപ്പൊ അവിടെ നിന്ന് ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ആൾക്കാണ് ആദ്യം കാണാം. ആൾക്ക് പരിചയമില്ലാത്ത ആരാണെന്നുണ്ടെങ്കിലും ആളവിടെ നിന്ന് വിളിച്ച് കുവി കിട്ടി ഓടി വരും. അതുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞ് കൂടുതൽ അങ്ങോട്ടേക്ക് പോകുന്നില്ല. എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോലെ വാ.
ഒരു ഉടുപ്പിടിക്കാനായിട്ടുള്ള തത്രപ്പാട് അതിനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യാട്ടോ വിച്ചൂനെ ചൂന പോയി. എന്നെ ഒരു ശകലം പേടിയുള്ളൂ കേട്ടോ, അച്ചൂനെ പേടിയേ ഇല്ല. അതിനനുസരിച്ച് അച്ചൂനെ ഇട്ട് ഇങ്ങനെ ഇട്ട് വട്ടം ചുറ്റിച്ചോണ്ടിരിക്കും. അതാണ് ജാനി. ഇത് തന്നെയാണ് കഴിച്ച് ഇവിടുത്തെ പരിപാടി. നോക്കി ഉടുപ്പിട്ട പുന്ന വിച്ചു കൊഞ്ചിച്ച് കൊഞ്ചിച്ച് തല കെട്ടിട്ടാണ്, ഒരു പേടിയില്ലാന്നായി.
അവനെ ആ അല്ല, അത് സംഭവം വേറെ, അവിടെ തെറ്റ് പറയാൻ പറ്റില്ല.
ആ ആ
കുറച്ച് എന്റെ ഭാഗത്ത് നിന്നിട്ടുണ്ട്. ഷർട്ട് നമ്മള് വീട്ടില് ഞാൻ ഷർട്ട് അധികം യൂസ് ചെയ്യാറില്ലല്ലോ.
ആ ആ
അപ്പൊ ആളത് കണ്ടിട്ടാണ് ആളത് ഊരി കാട്ടി കളഞ്ഞു കൊടുക്കണേ.
ആള് പഠിക്കുന്നത് നോക്കി നോക്കി തിരിഞ്ഞു നോക്കി ഓടുക കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്.
ഞാൻ
വാ പൊത്തിച്ചിരിക്കുന്നുണ്ടോ?
അതിന്റെ ലെൻസ് കൂട്ടി ആ ഒന്നുമ്മ പിടിച്ചിട്ട, അവ പിടിച്ചിട്ട് സ്വൈപ്പ് ചെയ്യും.
അതെങ്ങനെയാ?
അവിടെ ഒരാൾ ഇവിടുന്ന്, ഇവിടെ ഒരാൾ ഇവിടുന്ന്. ഒളിച്ചിരിക്ക് ഒളിച്ചിരിക്ക്. ഓക്കെ, പറയില്ല. ഇല്ല. ആശ മണ്ടൻ വന്ന് നോക്കുന്നതിനും പറഞ്ഞു ഓടി. ആ വരവൊക്കെ നോക്കിയ പൊമ്മി കണ്ടേ. മതി, വെയിലത്ത് കൂടെ കിടന്ന് ഓടിയത് പനി മാറി വരുന്നതേ ഉള്ളൂ. ഇങ്ങ് പോര്.
വെയിലത്ത് കൂടെ എന്ന് പറയണുള്ളൂ. തന്നെ ഫോൺ ഇവിടെ ഒരാളെ പിടിച്ചിരുത്തിയതാണ് കേട്ടോ. അതെ, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊള്ളാൻ വേണ്ടിട്ട് ഞാൻ ഒരാളിവിടെ പിടിച്ചിരുത്തിയതാണ്.
എന്നിട്ട്
പക്ഷെ
ഞാൻ 2 ദിവസമായിട്ട് വെളിയിൽ ഇറങ്ങിയിട്ടില്ല ഗൈസ്. മിനിങ്ങാന്നും കണ്ട് ഇറങ്ങിയതല്ല, മിനിങ്ങാന്നല്ല, 2 ദിവസം മുമ്പ് ഇറങ്ങിയതാ കേട്ടോ.
ആ
പിന്നെ വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല.
ആ വരാം.
അപ്പൊ വിച്ചു പറഞ്ഞു ബാ കുറച്ച് വെയില് കൊള്ളാന്ന് പറഞ്ഞോണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് വെയില് കൊള്ളാൻ വേണ്ടി വന്നപ്പോ വെയില് പോയിട്ട് ഒരു വെട്ടം പോലും ഇല്ല മുറ്റത്ത്.
അതെ, കാര്യം നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെയാണ്, ഒരു രക്ഷയില്ല. ഇനിയിപ്പോ ഉച്ച തിരിഞ്ഞായിരിക്കും മഴ. എല്ലാ ദിവസങ്ങളും ഇപ്പൊ കാലത്ത് ആ മഴ പൊടിയുന്നുണ്ട്.
ഇതേ മഴ പൊടിയുന്നുണ്ട്.
കാലിന്റെ എന്താ ചോദിക്കുന്നുണ്ട്, കാലിന്റെ അങ്ങനെ തന്നെ.
കാലില് നല്ല സുഖമുള്ള വേദനകൾ.
അതെ,
ലാ ലാ ലാ.
ഇപ്പൊ ഇന്നലെ നല്ല പെയിനായിരുന്നല്ലേ വൈകുന്നേരം? ഇന്നലെ ഒരു രക്ഷയില്ല,
ഇന്നലെ വൈകുന്നേരം നല്ല രാവിലെ തൊട്ട് വെയിൽ തുടങ്ങിയിട്ട് ചൂടെടുത്തിട്ട് കിടക്കാൻ പറ്റാണ്ട് ആ വേദന നല്ല വേദനയായിരുന്നു.
വെയിലല്ല വേദന.
വൈകുന്നേരം ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ ചെരിച്ച് വെച്ച് കിടന്നു, അപ്പൊ അതിലെ പറ്റിയതാണെന്ന് തോന്നുന്നു. എപ്പോഴും നേരെ തന്നെ കിടക്കാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അങ്ങനെ അച്ഛനും അമ്മയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് രണ്ടുപേർക്കും വർക്കുണ്ട്, രണ്ടുപേരും പോയോണ്ട് ഞങ്ങൾ ഈ അനാഥപ്രേതങ്ങളെ പോലെ ഇവിടെ ഇരിക്കുക.
അതെ, കാലത്ത് തന്നെ ചായ കൊടുത്തു. കാലത്ത് തന്നെ അല്ല കേട്ടോ, ആള് എണീറ്റ വഴി തന്നെ പല്ലേപ്പൂ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു.
പുട്ടായിരുന്നു ദേശീയ ഭക്ഷണം.
ആ സമയം കൊണ്ട് ഞങ്ങളുടെ ഓയിലിന്റെ എല്ലാ വർക്കുകളും തീർത്തു.
വർക്ക് കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇത് അത്യാവശ്യം ബോട്ടിൽസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ വിട്ടു.
യെസ്,
പിന്നെ ഈ പ്രാവശ്യം എനിക്ക് ഭയങ്കര സങ്കടം വന്നു കേട്ടോ ഓല് വിട്ടപ്പോ. കാര്യം എൻ്റെ വർക്ക് എന്ന് വെച്ചാൽ ഞാൻ എവിടെയും ഒരു ഡിലേ ആക്കാത്ത ആളാ. പക്ഷെ ഈ പ്രാവശ്യം ഒരു 2 ദിവസം ഡിലേ.
ചെറിയൊരു ഇതിലാ, ഒരു ദിവസം. ആ
ഭയങ്കര വിഷമമായി കേട്ടോ. കറക്റ്റ് ടൈമിങ്ങിൽ കസ്റ്റമേഴ്സിനോട് പറഞ്ഞ ടൈമിങ്ങിൽ എനിക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവരോടൊക്കെ ഞാൻ സോറി ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരും എൻ്റെ അവസ്ഥ മാനിച്ച് എന്നോട് പറഞ്ഞു കേട്ടോ, അമ്മ അതൊന്നും വിഷയമില്ല.
നമ്മൾ അതെ അതെ
കുറെ പേര് പറഞ്ഞു കേട്ടോ റിപ്പീറ്റ്, അയ്യോ അതങ്ങനെ നോക്കുക വേണ്ട, വിഷമമില്ല, അമ്മുവിന്റെ അവസ്ഥ നമുക്കറിയാലോ എന്ന് പറഞ്ഞു. അതിലൊരുപാട് സന്തോഷം. പക്ഷെ നമ്മളെ മനസ്സിലാക്കാതെ സംസാരിക്കുന്നവരും ഉണ്ട് കേട്ടോ. മീനിങ് അവരെ തെറ്റ് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളായാലും ഒരു പ്രൊഡക്റ്റ് എവിടുന്നേലും മേടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടുന്നവരെ ഒരാകാംക്ഷയായിരിക്കും അത് കൈ കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ
അപ്പൊ അതിങ്ങനെ ചീത്ത പറയുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഈ വയ്യാഴിക വന്ന പിന്നെ ആരും അങ്ങനെ വലുതായിട്ട് ഒന്നും പറയാറില്ല, സാരമില്ല, നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ അല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കാറുണ്ട്, അത് വേറൊരു സത്യം.
അതെ അതെ സത്യം.
അപ്പൊ അങ്ങനെ കേട്ടോ ചൂടെടുത്തിട്ട്
അപ്പം ഞങ്ങൾ കാലത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിച്ച് ഫുഡ്, പിന്നെ ഞാൻ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
പിന്നെ ജാനിയുടെ പനി കുറവുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്.
വർത്താനമൊക്കെ പറഞ്ഞ്.
ഇപ്പൊ ആൾക്കൊരു ഇത്തിരി കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ കൊച്ചിനെ പാർക്കിൽ കൊണ്ടുപോയിരുന്നു.
ആണോ?
ആ പക്ഷെ തുറന്നുണ്ടായില്ല അവിടെ. കളഞ്ഞ അവിടെ. ആ നന്നായി, ജ്യൂസ് കളഞ്ഞ അവിടെ.
ജ്യൂസാണോ? പിന്നെ ജാനിക്കുട്ടി ഇന്നലെ കമന്റ് കണ്ടിരുന്നു കേട്ടോ മുട്ടായിയുടേത്. അങ്ങനെ എപ്പോഴും ഒന്നും മുട്ടായി കൊടുക്കാറില്ല കേട്ടോ. പിന്നെ കാണുമ്പോ ആള് രണ്ട് ചപ്പിയ പിട ഒന്ന് അച്ഛനല്ല അമ്മയ്ക്കല്ല എനിക്ക് അങ്ങനെ കൊണ്ട് തരും, തിന്നത്തൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഷോ കാണിക്കാൻ വേണ്ടി രണ്ട് ചപ്പിച്ചപ്പോ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ.
അതല്ലാണ്ട് മുട്ടായി അങ്ങനെ അധികം തീറ്റയും കാര്യങ്ങളൊന്നുമില്ല. അത് ഒരു ആന്റിയോ ചേച്ചി ആരോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് നമുക്ക് മനസ്സിലാവും അല്ലേ?
പക്ഷേ ഞാൻ ആളെ എണീക്കുന്ന വഴി തന്നെ ഞാൻ ആളെ പല്ലേപ്പിക്കാൻ കൊണ്ടുപോകും.
ആ
ആള് ബ്രഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള ഒരു ബ്രഷും നനഞ്ഞ.
അച്ചു ചേച്ചി നനഞ്ഞു.
ആ ബാ അച്ഛൻ മാറ്റിയരാ, വാ ബാ.
അച്ചു ഒന്നുകൂടെ പറഞ്ഞ അച്ചുവിനോട്.
നഞ്ഞ ഞഞ്ഞു.
ഞഞ്ഞു. ആ മോന്തായി ഒന്ന് കാണിച്ചു വെച്ചു ഞഞ്ഞുവിന്റെ.
ആ പോയി വെള്ളം എടുത്ത് കുടിച്ചിട്ടല്ലേ ഈ മാതിരി ആട്ടി വെച്ചാണ്. ഇപ്പൊ എടുത്തതല്ലേ ഈ ഡ്രസ്സ്?
ഇപ്പൊ ഇട്ട് കൊടുത്തതല്ല.
ആ ഞാൻ പിന്നാലെ ഓടിച്ചിട്ട് കൊടുത്തതാ.
എന്നെ നോക്കുന്നു നോക്കിയാൽ ഞാനേ വഴക്കുറയുള്ളൂ, അതുകൊണ്ട് എന്നെ ഇങ്ങനെ നോക്കുള്ളൂ. അച്ചുവിനെയാണ്, അച്ചു പ്രേമമാണ് അല്ലേ അച്ചുവിനെ?
ആ പോട്ടെ പോട്ടെ, എന്നാ തുടക്കി, എന്നാ ഇതൊക്കെ തുടക്കി.
കൊച്ചു ചെയ്യുന്നതൊക്കെ കൊച്ചു തന്നെ ചെയ്യും, ബാലൻസ് ഉള്ളതൊക്കെ ചെയ്യും കേട്ടോ.
ആ കൊച്ചു എല്ലാ കാര്യങ്ങളും കൊച്ചൊറ്റയ്ക്ക് ചെയ്തോളൂ.
അങ്ങനത്തെ മിടുക്കിയാണ്, എല്ലാം ചെയ്യാൻ ഇൻഡിപെൻഡന്റ് ആണ്.
കൊച്ചു അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അതെ അതെ.
പാറുവിനെ കണ്ടുപിടിച്ചാന്ന് തോന്നുന്നു.
എന്താ പിന്നെ പാറ ഇന്നലെ നമ്മള് വീഡിയോ കണ്ടല്ലേ, പഴയ വീഡിയോ.
പാറപ്പനെയൊക്കെ കണ്ടിട്ട് ദിവസങ്ങളായി. പഴയ പാറുവിന്റെ വീഡിയോ ഒട്ടത്തലയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഈ റോഡും പണ്ടത്തെ റോഡും ഒക്കെ കണ്ടപ്പോ എന്തോ ഒരു നൊസ്റ്റു വന്നു കേട്ടോ എന്റെ ഫോണില്.
അതെ അതെ
പണ്ട് എന്റെ ഫോൺ എടുത്ത ടൈമിൽ നമ്മള് എടുത്തേക്കുന്ന വീഡിയോസ് നൊസ്റ്റു അടിച്ച് സങ്കടം വന്നു കേട്ടോ.
അതെ, ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ അതിലെടുത്തിട്ടുണ്ടായിരുന്നു.
പിള്ളേരെ കണ്ട് കുറേ ദിവസമായി.
അതെ അതെ
അവര് ഇങ്ങോട്ടും വിളിക്കുന്നില്ല കേട്ടോ ആരും. ജാനിക്ക് പനിയായിട്ട് അവർക്ക് സ്കൂളിൽ പോകണ്ടേ, അപ്പൊ പനി പിടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ല.
അതെ അതെ.
അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് നമ്മൾ വിളിച്ചില്ല. ഇന്നലെ ഞാൻ ചേച്ചീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറഞ്ഞു.
ജ്യൂസ് കഴിഞ്ഞാ? ആ ജ്യൂസ് മേടിക്കാട്ടാ.
കൂട്ടി മതി, ശോശ കുടിച്ചത് മതി.
ശുശി മതി, ഇത് കളയിക്കൊണ്ട് കള. ഓക്കെ ഗൂഗിൾ പറഞ്ഞ എല്ലാം ചെയ്യും കേട്ടോ കൊച്ച്. ആ പാവമാണ്.
ആള് പാവമാണ്, ശുദ്ധനാണ്,
അങ്ങനത്തെ അങ്ങനത്തെ വിധ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ പനി കുറഞ്ഞു വരുന്നേ ഉള്ളൂ.
കുറുമ്പൊന്നുമല്ല കേട്ടോ.
അപ്പോൾ എന്താ പറയുക, മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്, നല്ല രീതിക്ക് തന്നെ കൊടുക്കുന്നുണ്ട് ആള്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായ മോസേ, ഇന്നലെ ഞാൻ മരുന്ന് ആൾക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ഒരു മരുന്നുണ്ട്, അതൊരു ഗ്യാസിൻ്റെ മരുന്നാണ്, അതും സിറപ്പ് തന്നെയാണേ.
ആ
അത് കുടിക്കാൻ ഭയങ്കര വാശി ആൾക്ക്. ആളത് കുടിച്ചിട്ട് അങ്ങനെ തന്നെ വായിൽ വെച്ചിട്ട് നേരെ ആ ബേസാണ് കൊണ്ടൊരൊറ്റ തുപ്പ്.
ഉടായിപ്പ് പിള്ളേറിയാ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ കൊടുത്തു. ഞാൻ എന്നിട്ട് ഒരു ഇത്തിരി കൂടി ആ ബലം പിടിച്ചു.
അച്ഛൻ ഇങ്ങനെ പിടിച്ച് ബലം പിടിച്ച് വെച്ചേക്കുന്ന കേട്ടല്ലേ ഞാൻ റൂമിൽ നോക്കിയപ്പോ.
രണ്ട് പേര് വേണം മരുന്ന് കൊടുക്കാൻ, രണ്ട് പേര്. മുമ്പ് ഒരു പ്രശ്നമില്ലാണ്ട് പിടിച്ചിരുന്ന ആളാ.
മരുന്ന് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. അവളുടെ മരുന്ന് കുടിച്ചിട്ടാണ് അവളുടെ പല്ലങ്ങനെ കേടായ, അല്ലാണ്ട് മുട്ടായി നിന്നിട്ടല്ല കേട്ടോ.
ആ ആ
മരുന്ന് എന്റെ ഇത് വന്നിട്ടാണ് അവളുടെ പല്ലങ്ങനെ പോയത്.
അപ്പോ ഈ പിന്നെ ഞാനത് കഴിഞ്ഞ് 2.5 ml കൊടുത്തേ. അത് കുടിച്ചപ്പോ അത് കുടിച്ചില്ല, അത് വായയിൽ ഇങ്ങനെ തുപ്പലിങ്ങനെ പുറത്തേക്ക് എടുത്ത് നേരെ നെഞ്ഞത്ത് കൂടെ ദേ, ആ എവിടേക്കാ അതൊക്കെ ഇട്ട്?
എവിടെ പോണേ? പർവ്വതമൊക്കെ എവിടേക്കാ? അവളുടെ ഫേവറേറ്റ് ഫ്രോക്കാണ് കേട്ടോ ഈ പച്ച.
അതൊന്നും എടുക്കണ്ട, ഇതൊന്നും എടുക്കണ്ട, ഇതെടുത്ത് വെക്കി, അവിടെ കൊണ്ട് വെക്കി.
ഇത് ആന്റിയമ്മ മേടിച്ചു തന്നാ കൊണ്ടുവയ്ക്ക്, നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോ ഇടാം.
പോകുമ്പോ വൈകുന്നേരം പോകുമ്പോ പാക്കി പോവാ നമുക്ക് വൈകുന്നേരം എന്നിട്ടിടാം. അതെടുത്ത് വെക്കി.
ഓക്കെ പറ, കൊണ്ടുവയ്ക്ക്.
ഓക്കെ പൊക്കോ, അവിടെ കൊണ്ട് വെക്കി. അച്ഛനോട് പറഞ്ഞാൽ കേക്കൂടി, പാവടി
അതിനകത്ത് ഇട്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ഇപ്പൊ പണ്ടൊക്കെ ഇവക്ക് ഇങ്ങനെ പറന്ന് കിടക്കുന്ന ഉടുപ്പൊന്നും ഇഷ്ടമല്ലായിരുന്നു.
ഇഷ്ടാ, പറന്ന് നടക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു.
പക്ഷെ ഇപ്പൊ ഇഷ്ടം ഇങ്ങനെ കറങ്ങാൻ. അത് പൂഞ്ച പാറ കാണിച്ചു കൊടുത്തു. ഇപ്പൊ അതങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. അപ്പം പറന്ന് കിടക്കുന്ന എല്ലാം നമ്മളെ ഓരോരുത്തർക്കും എടുത്ത് അച്ചുക്കുട്ടിക്കൊക്കെ എടുത്ത് കൊടുക്കുകയും ഞാൻ ചെയ്തു. കാര്യം ഇവളെടുത്തില്ലല്ലോ, വെറുതെ വെച്ച് വേസ്റ്റ് ആക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അതെ അതെ.
പക്ഷെ ഇപ്പൊ അവൾക്ക് അത് മതി.
നമ്മളപ്പോൾ ഒരു ചെറിയ പ്ലാൻ ഇട്ടിട്ടുണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ലാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് ഇടുക്കിക്ക് പോകാനായിട്ടൊരു ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ട്. അത്
അമ്മയുടെ അടുത്ത് പോയി നിന്നോട് ഇന്നലെ ഞാൻ കമന്റ് കണ്ടു തോന്നുന്നു.
അപ്പോൾ പോണത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നിരുന്ന് അമ്മൂന് മതിയായപ്പോൾ ഞാൻ അമ്മൂനെ ജസ്റ്റ് കൊണ്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല.
എന്താ കാല് നേരെ തന്നെ വെച്ച് പോവാലോ.
ആ
നമ്മളെന്തായാലും റെന്റിനോ വല്ല കാർ എടുത്തിട്ട് വല്ല പോവുള്ളൂ, അല്ലാണ്ട് പോവില്ല.
അതെ അതെ
അപ്പൊ കാറാണെങ്കിൽ പുറകെ ഇരുന്ന് പോവാലോ.
അതെ അതെ.
അപ്പൊ ആ ഒരു കണ്ടീഷന് വണ്ടി ചോദിക്കുന്നുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് ആരും അങ്ങനെ തരത്തില്ല.
ആ
കാര്യം അവിടെ നിന്നൊക്കെ വെച്ചാൽ മണ്ണിടിച്ചിലൊക്കെ ഉള്ളതല്ലേ.
ഉവ്വ് ഉവ്വ്.
അപ്പൊ റിട്ടേൺ ഇവിടുന്ന് ഇപ്പം അങ്ങനെ കൊടുക്കുന്ന വണ്ടികളെ അവര് വേറെ ഓട്ടോ ഒക്കെ പിടിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ ആ ടൈമിൽ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അതൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ നമുക്ക്.
അപ്പൊ അങ്ങനെ പോണെന്ന് വിചാരിച്ച് നിക്കുന്നു.
എന്നാലും വർക്കിനൊരു ക്ഷാമം ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ വർക്ക് ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ടാവും. എല്ലാം ചെയ്തു വെച്ചിട്ട് ഞങ്ങൾ പോവുള്ളൂ.
അതെ.
രണ്ടുപേരും കൂടെ എന്നിട്ടാണ് കലാപരിപാടി.
പുള്ളിക്കാരിയുടെ നഖം വലുതായി നിൽക്കുക. എനിക്ക് രണ്ടും മാന്ത് കിട്ടിയിട്ട് രണ്ട് സ്ഥലത്തെ തൊലി പോയി.
എനിക്കിട്ടും കിട്ടിയായിരുന്നു കേട്ടോ.
ആ
ജൂനി നഖം പറ്റണോ?
ആളിരുന്നോളൂ കേട്ടോ.
കുറച്ചേരൊക്കെ ഇരിക്കും, പിന്നെ ദേഷ്യം വരാൻ തുടങ്ങും. രണ്ട് കൈയുടെയൊക്കെ ആകുമ്പോഴേ.
പക്ഷെ എന്റെ കുഴപ്പമില്ല.
ഞാനാണെങ്കി വിച്ചു ആണെങ്കി ഇരിക്കും. വിച്ചു കൊഞ്ചിച്ച് താലോലിച്ച് വെച്ചേക്കുന്നുണ്ടേ, അവളും ഒപ്പത്തിന് കൊഞ്ചും. ഞാനാണെങ്കി എന്നെ ഇച്ചിരി പേടിയുള്ളോണ്ട് ഒട്ടും അനുസരിക്കില്ല.
ഇന്നിപ്പോ ഇവിടെ ആരും ഇല്ല കേട്ടോ, അച്ഛനും അമ്മയൊന്നുമില്ല
അത് ഞാൻ വീഡിയോയിൽ എവിടെയോ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ.
അച്ഛനും അമ്മയൊന്നുമില്ല,
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരുള്ളൂ. എനിക്കാണെങ്കിൽ പുറത്തേക്ക് എങ്ങും പോകാനായിട്ടുള്ള അനുവാദമില്ല. കാര്യം കൊച്ചിനെ അമ്മൂന് നോക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയല്ല, അവൾക്ക് കിടന്നിട്ട് ഒന്ന് എണീറ്റൊന്നും ചെയ്ത് കൊടുക്കാനായിട്ട് ഒന്നും പറ്റില്ല. അപ്പൊ
പറ്റൂല. ഇന്നലെ ജസ്റ്റ് ഇവള് വൈകിട്ട് പാല് ചോദിച്ചു കേട്ടോ. അപ്പൊ അമ്മയൊക്കെ ഈ മടുത്ത് ഉപ്പാട് കുത്തി ഇരിക്കല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു പാവം വിളിക്കണ്ട ആവശ്യം. ഞാൻ പതുക്കെ എണീറ്റപ്പോഴത്തേക്ക് അമ്മ വന്ന് രണ്ട് ചീത്ത തന്നെ. അപ്പൊ മര്യാദയ്ക്ക് അവിടെ കിടന്നു, ഞങ്ങളില്ല ഇവിടെ ചെയ്ത് കൊടുക്കാണ്ടെന്ന് വെച്ച് രണ്ടുപേർക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച അമ്മ ഞാൻ വിളിക്കാണ്ടിരുന്നേന്ന് പറഞ്ഞു. പിന്നെ പോയ സ്പീഡിൽ തന്നെ ഞാൻ തിരിച്ചു വന്ന് കിടന്നിട്ട്. എനിക്ക് പിന്നെ ആ സ്റ്റിക്ക് ഉള്ളതുകൊണ്ട് വലിയ വെയിറ്റ് എൻ്റെ കാലിലോട്ട് പോകത്തില്ല കേട്ടോ.
ഞാൻ പറഞ്ഞു വിച്ചുവിന്റെ അടുത്ത് പറയല്ലേ, വിച്ചു എന്നെ തട്ടും. കാര്യം വിച്ചു ഈ 2 ദിവസം എന്നെ എടുത്തോണ്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
അതെ, ഇവൻ ഇപ്പൊ ഇവിടേക്ക് വന്നടക്കം ഞാൻ എടുത്തിട്ട് വന്നേ.
എടുത്തോണ്ട് വന്ന് സ്റ്റിക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
ആൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതാണല്ലേ. ഇപ്പൊ കുഴപ്പമുണ്ടാവില്ല, വൈകുന്നേരം ചിലപ്പോ കിടക്കുമ്പോഴായിരിക്കും ആ ഒരു വേദന കാര്യങ്ങളൊക്കെ.
വേദന. ആ കിടക്കുമ്പോ വേദന വരും.
അപ്പൊ ഞാൻ പിന്നെ ആൾക്ക് പിന്നെ ആണെങ്കിൽ റൂമിൽ ഇരുന്നിരുന്നിരുന്നിരുന്ന്
റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. ഇല്ല പോട്ടെ, റൂമിലിരിക്കുന്ന ഭയങ്കര മുഷിപ്പേര് പണിയാണ് കേട്ടോ. ഓ തലക്ക് ഭ്രാന്ത് വരും റൂമിലിരുന്ന.
അപ്പൊ ഞാനങ്ങനെ ആണെങ്കിൽ ആൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനാണെങ്കിൽ എവിടേക്കെങ്കിലൊക്കെ എടുത്തിട്ട് പോകാൻ തുടങ്ങി. അപ്പൊ ആള് പറയും വേണ്ട വേണ്ട എന്ന് പറയും. എന്നാ അവസാനമായപ്പോ ഞാൻ പറഞ്ഞു എന്നാ കുറച്ച് വെയിലെങ്കിലും കൊള്ളുകൂടാന്ന് തിരുന്നു പറഞ്ഞു.
നല്ല വെയിലാ, വെയില് കാരണം ഇവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
വെയിലത്തേക്ക് വന്നപ്പോ വെയിലില്ല.
വെയിലില്ല.
ഒരു ഗന്ധരാജന്റെ പൂ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. I love you.
അയ്യോ അയ്യോ വണ്ട് മുക്കി കയറി പോരാ.
വണ്ട
ആ ഇതിന്റെ സ്മെല്ല്,
സ്മെല്ല് ഒരു രക്ഷയില്ലാത്ത സ്മെല്ലല്ലേ.
അയ്യോ
തലക്കടിച്ചാ മണപ്പിച്ചിട്ട്.
തലയിടിച്ചു.
ഓ കൊച്ചവിടെ പൂമ്പാറ്റീനെ കണ്ടിട്ടുണ്ട് കേട്ടാ. എവിടെ പൂമ്പാറ്റ? ധാരണ ഓന്ത് ഓന്ത് ആ ഓന്ത് പേടിയാ, ഇങ്ങനെ പേടി ഓന്താണ്. ഓന്ത് ഓന്ത് നമ്മുടെ ഇഗ്വാന എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് വേറെ സൈസ്, ഇത് വേറെ സൈസ്. ഒക്കെ ഓരോ വർഗത്തിൽപ്പെട്ട ടീംസാ. പോയി പോയി. നീ ഇതെങ്ങനെ കണ്ടുപിടിച്ച്? ഇങ്ങോട്ട് പോരെ, കോക്കത്തീണ്ടെന്ന് അച്ഛൻ പറഞ്ഞില്ലേ? ഇങ്ങോട്ട് പോരെ, വാ വാ കച്ചും ആ വാ, ഇങ്ങോട്ട് പോരെ വാ പച്ച കച്ചു എവിടെ? ആ ആ അതെ വേണ്ട, അടുത്ത കോക്കത്തി. കൊച്ചിന് കോക്കത്തീനെ കാണല് മാത്രമേ ഉള്ളൂ കേട്ടോ. വാ, ഞാൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ഒറ്റയ്ക്ക് പോണ്ടെന്ന്. വാ വാ. എന്നാ പിന്നെ വൈൻഡപ്പും കൂടി ഇങ്ങനെ ആക്കാന്ന് വിചാരിച്ചു. അല്ല ഹൂസേ, ഇനിയിപ്പോ എന്തായാലും ഇവിടുന്ന് എണീക്കണ്ടല്ലോ. ഇതാകുമ്പോ രണ്ട് പരിപാടി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. അയ്യോ അയ്യോ പേടിച്ചു പോയി എന്റെ ദൈവമേ.
എന്താ
ഞാൻ നോക്കി പെട്ടെന്ന് സാധനം എടുത്തിക്കണ്. ഇങ്ങോട്ടേക്ക് എന്നെ ഫോക്കസ് ചെയ്തിട്ടേ. ബാ ഇവിടൊക്കെ
ജാനി അസൽ മാമാട്ടിക്കുട്ടിയായിന്ന് എല്ലാരും പറയുന്നുണ്ട് കേട്ടോ. മുടി വന്ന്
മാമാറ്റി മാമാറ്റി ഇതേക്ക് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
അങ്ങോട്ട് എന്നിട്ട് വലിയ സാധനം തിന്നാണല്ലോ.
ആൾക്ക് ഞാൻ ഇതെടുത്ത് ചിപ്സ്.
എന്നിട്ട് അതന്നെ
ആ അതാണ് എടുത്ത് തിന്നുന്ന ആള്. നോക്കി നീ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, അങ്ങനെ നോക്കി. ആ ബി അതാരാ?
ചുനമ്യ ഭയങ്കര നാണമാണ് കേട്ടോ. അപ്പൊ ആൾക്ക് വീഡിയോക്ക് വരാനൊക്കെ ഭയങ്കര നാണം കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു അല്ലെ?
വലിയ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ, കുഞ്ഞു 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 കാര്യങ്ങളൊക്കെ അടങ്ങി കാര്യം.
ജസ്റ്റ് അതെ, നമ്മൾ ജസ്റ്റ് വെറുതെ ഒരു എന്താ പറയാ, ആൾക്കാർ അത് വീഡിയോ ഇട്ടില്ലെങ്കിൽ ചോദിക്കും എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കും. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് നമ്മളുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടി വർത്താനം പറഞ്ഞ് നമ്മളിരുന്ന് നമുക്ക് എങ്ങും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റില്ല.
ഇതൊക്കെ ഏരിയല്ലോ, കൊറിയറിന്റെ ആണ്.
എന്തോ കീറിയാണ്. ആ അയച്ചു കൊടുത്താ.
അത് കുഴപ്പമില്ല, അതിന് ഞാൻ അയച്ചു കൊടുത്തു.
ആ അപ്പൊ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, പിന്നെ ആരും ഇല്ലാത്ത ആരുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഞങ്ങൾ ഒതുങ്ങി. അപ്പൊ നാളെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൊടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പിടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.